ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. കുടിയേറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ട്രൂഡോ കുറെ പദ്ധതികൾ തയ്യാറാക്കിയെങ്കിലും വിദേശ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച കാലഘട്ടങ്ങളിൽ ഒന്നായിരുന്നു ട്രൂഡോയുടെ ഭരണകാലമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ലിബറൽ ഇമിഗ്രേഷൻ നയങ്ങളിൽ നിന്ന് കാര്യമായ പ്രയോജനം നേടിയ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്, ട്രൂഡോയുടെ ഭരണകാലം ഒരു സുവർണ കാലഘട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇമിഗ്രേഷൻ റെഫ്യൂജീസ് സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ദശലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിനായി കാനഡ തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇന്ത്യൻ വിദ്യാർത്ഥികളായിരുന്നു കാനഡയിലേക്ക് എത്തിയത്. ഇത് കാനഡയിൽ പഠനത്തിനായി എത്തിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഈ സംഖ്യ രണ്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപതായി ഉയർന്നു. ഇത് മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥി ജനസംഖ്യയായ ആറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുപതിന്റെ നാൽപ്പത് പോയിന്റ് ഏഴ് ശതമാനമായി ഉയരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഗസ്റ്റ് വരെ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുപത് അന്തർദേശീയ വിദ്യാർത്ഥികൾ, ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിൽ പഠനാനുമതി നേടിയിട്ടുണ്ട്. ഇത് വിദേശ വിദ്യാർത്ഥികളുടെ മുപ്പത്താറ് പോയിന്റ് ഏഴ് ശതമാനം വരും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിനും പഠനാനുമതി പ്രക്രിയകൾ കർശനമാക്കുന്നതിനും കനേഡിയൻ സർക്കാർ അവതരിപ്പിച്ച പുതിയ നടപടിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. കാനഡ പുതിയ നയങ്ങൾ കൊണ്ടുവന്നെങ്കിലും പുതിയതായി എത്തിയവരും പഠനം തുടരുന്നവരുമടക്കം ഏകദേശം നാല് പോയിന്റ് രണ്ട് ആറ് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ രാജ്യത്ത് തുടരുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ട്രൂഡോയുടെ സർക്കാർ വിപുലമായ അവസരങ്ങൾ നൽകിയിരുന്നു. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇമിഗ്രേഷൻ വർക്ക് പെർമിറ്റ് നയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നും വിദഗ്ധർ പറയുന്നു. കാരണം വർഷങ്ങളായി കൺസർവേറ്റീവ് പാർട്ടി കുടിയേറ്റത്തെ നിശിതമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ കൺസർവേറ്റീവ് പാർട്ടി നേതാവും പ്രതിപക്ഷ ലീഡറുമായ പിയറി പൊയ്വിലർ ട്രൂഡോ സർക്കാർ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാം കൈകാര്യം ചെയ്തതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാം നശിപ്പിച്ചുവെന്നാണ് പിയറി പൊയ്ലിവർ പറയുന്നത്. കാർഷിക മേഖലയിൽ നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇതിനായി കാനഡക്കാരെ തന്നെ നിയോഗിക്കുമെന്നുമാണ് പിയറി പൊയ്ലിവർ പറയുന്നത്. ഇത് ഈ മേഖലയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ കുറയുന്നതിന് കാരണമാകും. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് കനേഡിയൻ സർവകലാശാലകളിലും കോളേജുകളിലും പ്രവേശനത്തിനുള്ള മത്സരം വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. സ്റ്റഡി പെർമിറ്റ് പ്രക്രിയകൾ കർശനമാക്കുന്നത് ദൈർഘ്യമേറിയ പ്രോസസ്സിംഗ് സമയങ്ങളിലേക്കും കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങളിലേക്കും നയിക്കാനും സാധ്യതയുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ പിയറി പൊയ്ലിവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളെ അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കില്ല എന്നാണ് ചുരുക്കം.
പിയറി പൊയ്ലിവറിന്റെ നേതൃത്വത്തിൽ കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിലുണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും കുടിയേറ്റക്കാരെയും കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. തൊഴിൽ ലഭ്യത, ആരോഗ്യ സംരക്ഷണം, പാർപ്പിടം എന്നിവയുമായി ഇമിഗ്രേഷൻ ബന്ധിപ്പിക്കാനുള്ള പിയറി പൊയ്ലിവറിന്റെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യക്കാർക്ക് പഠന അനുമതിയോ സ്ഥിരതാമസമോ നേടുന്നത് കൂടുതൽ വെല്ലുവിളിയായി മാറാം. കൂടാതെ വർക്ക് പ്രോഗ്രാമുകൾക്കുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും പരിഷ്കരിച്ചേക്കാനും സാധ്യതയുണ്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്ഥിരതാമസത്തിനുള്ള സാധ്യത കുറയ്ക്കാനും വഴിയൊരുക്കുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള നീക്കങ്ങൾ കനേഡിയൻ സർവകലാശാലകളിലും കോളേജുകളിലും പ്രവേശനത്തിനുള്ള മത്സരം വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. കൂടാതെ സ്റ്റഡി പെർമിറ്റ് പ്രക്രിയകൾ കർശനമാക്കുന്നത് ദൈർഘ്യമേറിയ പ്രോസസ്സിംഗ് നയങ്ങളിലേക്കും കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങളിലേക്കും വഴിയൊരുക്കും. പിയറി പൊയ്ലിവറിന്റെ നേതൃത്വത്തിൽ കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ സാധ്യമായ മാറ്റങ്ങൾ ഇന്ത്യൻ കുടിയേറ്റക്കാർക്കും കാനഡയിൽ ഒരു പുതിയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും കാര്യമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.